നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 സെപ്റ്റംബർ മാസത്തെ പൂരോരട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരോരട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്നത് കുംഭക്കൂറിലാണ്. കുംഭക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. നല്ല ദൈവാധീനമുള്ള സമയമാണ്. വിശ്രുത ഗുണ എന്ന് പറയുന്നൊരു യോഗം ചെയ്തിട്ടാണ് ബുധൻ കന്നിരാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കീർത്തി കേൾക്കാനും നാല് പേരറിയപ്പെടാനും യോഗമുള്ള ഒരു സമയമാണ്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയും അഞ്ചാം ഭാവാധിപതി നിപുണായോഗം ചെയ്തിട്ടും അതേപോലെ സൽകീർത്തി കേൾക്കാനുള്ള യോഗം ചെയ്തിട്ട് നിൽക്കുന്ന കാരണം മാനസികമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സന്തോഷം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയം നേടാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മീനൻ രാശിയിലാണ് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി നിൽക്കുന്നത്. ജലചരധനഭോക്ത എന്ന് പറയുന്ന യോഗമുണ്ട്. കടൽ കടന്നു പോകാനും വിദേശ തൊഴിലെടുക്കുന്നവർക്ക് അനുകൂലമായ അഭിവൃദ്ധി ഉണ്ടാകാനും യോഗമുണ്ട്. എന്നാൽ ലഗ്നാൽ കർമാധിപതി അതിൻ്റെ 12-ലും ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ പോലും പത്താം ഭാവാധിപതി അതിൻ്റെ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ്, ബാധാസ്ഥാനത്താണ്. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ചൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും വ്യാഴദൃഷ്ടിയിൽ നിൽക്കുന്നത് കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലാവസ്ഥ തന്നെയാണ് ഫലത്തിൽ കിട്ടുക. പക്ഷേ കുറച്ച് എന്തെങ്കിലും തൊഴിൽ മേഖലയിൽ കുറച്ച് ടെൻഷനോ പ്രശ്നങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അടിവയറ് സംബന്ധമായിട്ടോ നടുവേദന പോലെയുള്ള രോഗങ്ങൾക്കോ യോഗമുള്ള സമയമാണ്. സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലഗ്നത്തിൽ നിൽക്കുന്ന അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ്. ഇടയ്ക്കിടയ്ക്ക് തലവേദന പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഏഴാം ഭാവാധിപതി അഷ്ടമത്തിൽ നിൽക്കുകയും ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ബാധകാധിപതിയായിട്ട് ശുക്രൻ ഏഴാം ഭാവത്തിൽ പാപയോഗത്തോടുകൂടി നിൽക്കുന്നത് കാരണം കൊണ്ടൊക്കെ തന്നെ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗം ഈ മാസത്തിൽ കാണുന്നുണ്ട്. പരസ്പരം മാനസികമായിട്ട് പിന്നെ എന്താണ് അഭിപ്രായ വ്യത്യാസങ്ങൾ വരിക, അതല്ലെങ്കിൽ ഭാര്യയ്ക്ക് രോഗാവസ്ഥ അല്ലെ ഭർത്താവിന് രോഗാവസ്ഥ പോലെയുള്ള വിഷയങ്ങൾ കൊണ്ടുള്ള മാനസിക ടെൻഷൻ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അത് കാരണം കൊണ്ട് ശ്രദ്ധിക്കണം. ദേവീക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ യഥാശക്തി വഴിപാട് ചെയ്തിട്ട് മംഗല്യപൂജ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പരസ്പര അഭിപ്രായ വ്യത്യാസമൊക്കെയാണ് ഐക്യമത്യ പൂജ ചെയ്യുക.
അതല്ലെങ്കിൽ ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, ചെറിയ ഗുരുതി കഴിപ്പിക്കുക, അല്ലെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. നല്ല പ്രാർത്ഥന ഉണ്ടാകണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ദാമ്പത്യ സംബന്ധമായിട്ട് വലിയ പ്രതിസന്ധി ഉണ്ടാകാതെ ഇരിക്കും. അതേപോലെ തന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റേതായിരിക്കുന്ന വിഷയം, സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ തോന്നുക, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുക, മൊത്തത്തിലൊരു സുഖക്കുറവ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി നാഗപൂജ ചെയ്യുന്നത് നല്ലതാണ്. അതിനോടൊപ്പം തന്നെ രാഹുപൂജയും കേതുപൂജയും നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ ചെയ്താലും മതി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ മാസത്തിൽ അനുകൂല ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.